നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലെ വിഖ്യാതമായ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഇന്നാണ്. തീർച്ചയായിട്ടും ഈ പൊങ്കാല മഹോത്സവത്തിന് വിപുലമായ ഒരുക്കങ്ങൾ നഗരസഭയും സർക്കാരുമൊക്കെ നടത്തി എന്നാണ് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും വലിയ ഒരു ഏകോപനം ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്നിപ്പോൾ ഈ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് മാധ്യമപ്രവർത്തകർ മന്ത്രിമാരെയും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനെയും ഒക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന കാഴ്ച കണ്ടു. അതിലൊക്കെ തന്നെ പൊങ്കാലയുടെ ഒരുക്കങ്ങളെക്കുറിച്ച് വാതോരാതെ ഇവരൊക്കെ തന്നെ സംസാരിക്കുന്നത് കേട്ടു. നാല് മീറ്റിങ്ങുകൾ കൂടി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്ത ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മാത്രമല്ല, തീർത്ഥാടന ടൂറിസം രംഗത്തെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് കേരളത്തെ കൊണ്ടുചെന്ന് എത്തിക്കാൻ വേണ്ട നടപടികളൊക്കെ തന്നെ കേരള സർക്കാർ സ്വീകരിച്ചു വരികയാണ് എന്നൊക്കെ ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറയുന്നത് കേട്ടു. ഇവർ പറയുന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ, അല്ലെങ്കിൽ ഇവർ ഈ ജനകീയമായ ഈ മഹോത്സവത്തിന് ഇടയിൽ വന്നു നിന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഇവരുടെയൊക്കെ മനസ്സിലുണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ്. കാരണം ഹൈന്ദവ ആചാരങ്ങളെയും ഹൈന്ദവ ഉത്സവങ്ങളെയും അത്തരത്തിൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും ഒക്കെ തന്നെ വെറും കച്ചവടവൽക്കരിക്കുന്ന അവസ്ഥയിലേക്ക് ഈ കേരള സർക്കാർ മാറ്റിയിട്ട് കാലങ്ങളേറെയായി, ശബരിമല ഉൾപ്പെടെ. ഇവിടെയൊന്നും ഹൈന്ദവ വിശ്വാസങ്ങളുടെ ആ ഒരു ഭക്തിയോ അതിന്റെ ആചാരക്രമമോ ഒന്നും തന്നെ കണക്ക് കൂട്ടാതെ തെരുവിൽ ഇറങ്ങി നിന്നുകൊണ്ട് വെറും വോട്ട് രാഷ്ട്രീയം കളിക്കുന്നു. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ പൊങ്കാല ഇടാനായി എത്തുന്നുണ്ട്. അതുപോലെ തന്നെ പൊങ്കാല ഇത് കാണാനായി തത്സമയം ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇരുന്ന്, ഇവിടെ തിരുവനന്തപുരത്ത് എത്താൻ കഴിയാത്ത പലരും ഇതൊക്കെ ഇരുന്ന് വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു വലിയ ടൂറിസം സാധ്യതയുണ്ട്. ഇവിടെ ഭക്തജനങ്ങൾക്കൊപ്പമാണ്, എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സർക്കാരിന് ഒരു വലിയ ബൂസ്റ്റാണ് കിട്ടുന്നത്. ഇവിടെ ടൂറിസം രംഗത്ത് തീർത്ഥാടന ടൂറിസം എന്ന് പറഞ്ഞ് കാലം കുറയായി ഈ ഒരു കാര്യം വർക്കലയും അതുപോലെ തന്നെ ശബരിമലയും ആറ്റുകാലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും ഒക്കെ ചേർത്തുള്ള ടൂറിസം, തീർത്ഥാടന ടൂറിസം രംഗത്തെ പരിപോഷിപ്പിക്കാനായി കോടികൾ മുടക്കും. ഉടൻ തന്നെ ഇത് പ്രാവർത്തികമാകും. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചെറുവിരൽ പോലും ഇതുവരെ അനക്കിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ. പക്ഷേ ഇതിനെ മതപരമായ ഒരു ആചാരമായി കണ്ടുകൊണ്ട് ഇതിന്റെ വിശ്വാസ സാധ്യതകൾ കൂടി മുതലെടുത്തുകൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ സംവിധാനങ്ങൾ ശ്രമിക്കുന്നത് എന്ന ആരോപണം ശക്തമാണ്. ഇത് നമ്മൾ നെഗറ്റീവായി കാണുകയല്ല. തീർച്ചയായിട്ടും പൊങ്കാലയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കേണ്ടത്, ഇത്തരത്തിൽ ഒരു മഹോത്സവം നടക്കുമ്പോൾ അതിനുവേണ്ട ഒരുക്കങ്ങൾ നടത്തേണ്ടത് സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും ഒക്കെ തന്നെ ഉത്തരവാദിത്വമാണ്. അത് തീർച്ചയായിട്ടും ചെയ്യുക തന്നെ വേണം. നിങ്ങൾ ചെയ്യും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും പൊങ്കാല നടക്കാത്ത സമയത്ത് പൊങ്കാലയുടെ പേരിൽ ലക്ഷങ്ങൾ ഫണ്ടായി ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനും മേയറും ചേർന്ന് മുപ്പത്തി അയ്യായിരം രൂപ പൊറോട്ടയും ചിക്കനും വാങ്ങി നൽകി ക്ലീനിങ് തൊഴിലാളികൾക്ക് എന്ന് പറഞ്ഞ് എഴുതി അടിച്ചു മാറ്റിയത് നമുക്കെല്ലാം ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ പൊങ്കാലയ്ക്ക് വേണ്ട ഇഷ്ടിക കോർപ്പറേഷൻ കൈക്കലാക്കി അതൊക്കെ മറിച്ചു വിറ്റ കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ പറയുന്നതിലൊക്കെ, ഈ ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ കോർപ്പറേഷനും പറയുന്നതിലൊക്കെ എന്ത് ആത്മാർത്ഥതയാണ് ഉള്ളത്? മാത്രമല്ല, ഒരു മാധ്യമ പ്രവർത്തക പ്രയാഗ്രാജിലെ കാര്യം ചോദിച്ചു. പ്രയാഗ്രാജ് അത് ടൂറിസം സാധ്യത, ടൂറിസം സാമ്പത്തിക സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ കൃത്യമായ ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറുന്ന മന്ത്രി മുഹമ്മദ് റിയാസിനെയും കണ്ടു. കാരണം പ്രയാഗ്രാജിലെ കുംഭമേള, മഹാകുംഭമേള, അത് വലിയൊരു സാധ്യതയായി മാറി. കോടിക്കണക്കിന് രൂപയാണ് ഉത്തർപ്രദേശ് സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒക്കെ വരുമാനമായി ലഭിച്ചത്. അതേക്കുറിച്ച് ഒരു റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ ഉരുണ്ട് കളിക്കുന്നത് കണ്ടു. അതേ മാതൃകയിൽ തന്നെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് ഉള്ളത് തുടങ്ങിയ ഒരു ഒഴുക്കൻ മട്ടിലുള്ള മറുപടിയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് നൽകിയത്. ഇവർക്കിപ്പോൾ ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം, അല്ലെങ്കിൽ നമുക്കും കിട്ടണം വോട്ട് എന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കാരണം പൊങ്കാലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിൽ ഒരു പ്രസ്താവന നടത്തുകയോ അല്ലെങ്കിൽ അത് ഭക്തജനങ്ങൾക്കോ അല്ലെങ്കിൽ ഇത് കാണുന്ന വിശ്വാസികൾക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ വോട്ട് കുറയും എന്ന ഭയത്തോടു കൂടി തീർച്ചയായിട്ടും പൊങ്കാലയ്ക്കൊപ്പം നിൽക്കുകയാണ്. ഇവരാരും ആഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ടോ ഒന്നും നിൽക്കുന്നതല്ല എന്ന് അവരുടെ ശരീരഭാഷ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. എന്തായാലും ഇത് പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ, അത് തീർച്ചയായിട്ടും പ്രാവർത്തികമാകട്ടെ, നടപ്പിലാകട്ടെ. ഇനി വരുംകാല പൊങ്കാലകൾക്കുമൊക്കെ തന്നെ അത് വലിയ മുതൽക്കൂട്ടാകട്ടെ. അതുപോലെ പൊങ്കാലയ്ക്ക് ശേഷമുള്ള വൃത്തിയാക്കൽ നടപടികൾ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ദ്രുതഗതിയിൽ നന്നായി പുരോഗമിക്കട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ ഇതിനകത്തും ഈ മതവും രാഷ്ട്രീയവും വോട്ട് ബാങ്കും മാത്രം കാണുന്ന ഒരു രീതി ഇവിടുത്തെ ഭരണവർഗം പുലർത്തുന്നു എന്നത് സങ്കടകരമാണ്. കാരണം അവരുടെ ഭാഷയും അവരുടെ ആ ഒരു മറുപടിയും ഒക്കെ ആ രീതിയിലാണ് വരുന്നത്. കൃത്യമായി തന്നെ ഇവർക്ക് വിശ്വാസമുണ്ടോ, ഇവർ പൊങ്കാലയിടുമോ, അല്ലെങ്കിൽ ഇവർ ആറ്റുകാൽ അമ്പലത്തിൽ തൊഴാൻ പോകുമോ, അതൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തൊക്കെയായാലും ശരി, ഇത് ലക്ഷക്കണക്കിനായ വിശ്വാസികളുടെ കാര്യമായതുകൊണ്ട് കരുതിക്കൂട്ടി ഉള്ള പ്രതികരണം. പ്രയാഗ്രാജിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അയ അരിയത്ര മാപ്പിള എന്ന് ചോദിച്ചപ്പോൾ പയറഞ്ഞാഴി എന്ന് പറഞ്ഞതുപോലെ ഒരു ഒഴുക്കൻ മട്ടിലുള്ള മറുപടിയുമൊക്കെ ടൂറിസം മന്ത്രി, കേരളത്തിന്റെ ടൂറിസം മന്ത്രി നൽകുന്നു. തീർത്ഥാടന ടൂറിസം എന്നൊക്കെ പറയുന്നു എന്നുള്ളതല്ലാതെ കാര്യമായി തന്നെ അതിൽ വേണ്ട നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന കാര്യവുമുണ്ട്. ഇത് ഒരിക്കൽ കൂടി പറയുന്നു, ഇത് കുറ്റപ്പെടുത്തലല്ല, പക്ഷേ കാര്യങ്ങൾ ഭംഗിയായി നടക്കണം, കൃത്യമായി നടക്കണം. ഇത് ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും കൂടി കാര്യമാണ്. ഇത് ഒരു ഉത്സവത്തിന്റെ മാത്രം കാര്യമല്ല, ഇത് ആചാര മര്യാദകളുടെ കൂടി കാലമാണ് അല്ലെങ്കിൽ കാര്യമാണ്. അത് കൃത്യമായി ഏകോപിപ്പിച്ച് നടപ്പിലാക്കാൻ ഇവർക്കൊക്കെ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനിടയിലൂടെ ഇത്തരം എതിർപ്പുകൾ പ്രകടിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രത്യേക രീതിയിൽ ഇത് ഭൂരിപക്ഷ സമുദായത്തിന്റെ ഒരു മഹോത്സവമാണ്, നിവൃത്തിയില്ലാതെ വന്നു വന്നു നിന്ന് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്ന ആ ഒരു രീതി അല്ലെങ്കിൽ അത് സൂചിപ്പിക്കുന്ന രീതി, പരോക്ഷമായിട്ടെങ്കിലും സൂചിപ്പിക്കുന്ന രീതി അത്ര ശുഭകരമായി തോന്നിയില്ല. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഒന്ന് വിലയിരുത്തിയത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.